മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ അടച്ചതിന് പിന്നാലെ മീൻ പിടിക്കുന്ന തിരക്കിലാണ് ഈ പ്രദേശവാസികളെല്ലാം തന്നെ. വളരെ എളുപ്പത്തിൽ വലിയ മീനുകളെ ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ മീൻ പിടിക്കുന്ന ചില ആളുകൾ നമ്മോടൊപ്പം ഉണ്ട്. ചേട്ടാ, ഈ എങ്ങനെയുണ്ട് മീൻപിടുത്തം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, യാതൊരു നല്ല മീൻ പിടുത്ത ആൾക്കാർ എല്ലാ കട്ല, സൈപ്രൻസ്, രോഹു ഒക്കെ 5-6 കിലോ മീനാണ് കിട്ടുന്നത്.
കരിമീനൊക്കെ ഉണ്ട്.
കരിമീനില്ല, തിലോപ്പിയാണ്. തിലോപ്പിയ കംപ്ലീറ്റ് രോഹു, സൈപ്രൻസ്, കട്ല 10 150 അല്ല 150 കിലോനെ ഒരു 1000 കിലോ പോയിട്ടുണ്ടാവും. 1000 2000 കിലോ പോയിട്ടുണ്ടാവും. 2000 കിലോ ധാരാളം കയറ്റി വിടുന്ന ആൾക്കാർ.
കയറ്റി അത്
നമ്മളല്ല, ആൾക്കാർ കയറ്റി കൊണ്ടുപോയി. നമ്മൾ വന്നിപ്പോൾ ആരും കിട്ടണുള്ളൂ, നമുക്ക് കൂടുതൽ കിട്ടണില്ല.
ഇതിപ്പോ
ഞാൻ കിട്ടിയിട്ടുണ്ട് വലുത് 10 കിലോൻ്റെ വലിയ സാധനം കിട്ടിയിട്ടുണ്ട് അങ്ങേർക്ക്. എനിക്കും കിട്ടിയത് അവിടെ കിടക്കുന്നുണ്ട്. ഇത് ഡാം നമ്മുടെ നിറയുമ്പോഴേ തുറന്നു വിടുന്ന വെള്ളത്തിൽ
ഈ ഡാമിന്റെ ഷട്ടർ വഴി പുറത്തേക്ക് ചാടുന്നതാണ്.
പുറത്തേക്ക് ചാടുന്നതാണ്, പുറത്തേക്ക് ചാടുന്നതാണ്.
ഈ സാധാരണ ഇവിടെ ഈ കെട്ട് ഉണ്ടാവുമല്ലോ, ഈ കെട്ട് തുറന്നുകൊണ്ടാണ് തവണ എത്ര മീന്?
ആ അതെ, ഇതാ അവിടെ ഒരു കെട്ടുണ്ട്. ഡാം തുറന്നതിൻ്റെ പിന്നെ അവിടെ തുറന്നു വിടും. അപ്പോൾ അതിൻ്റെ ഇതാണിത്. ഇവിടെ വെള്ളം വറ്റുമ്പോൾ മീൻ കയറി വരും.
ഈ ഡാം തുറക്കില്ലേ, അതിൽ മീൻ ഇഷ്ടമാതിരി ചാടും, കണ്ടമാനം ചാടും. തുറന്നു കഴിഞ്ഞാൽ ആ ചാടി മീനാണ് ഇത്രയും കൂടുതൽ. അല്ലെ അതിന് മുമ്പ് കുറച്ച് പതി ഇട്ടാവുള്ളൂ. ഈ ഷട്ടർ തുറന്നപ്പോൾ അത്രയും മീൻ പകുതിയാണ് ചാടി.
ഈ മീൻ പിടിക്കുന്ന ഇതാണ്. ഈ വന്നു കഴിഞ്ഞാൽ പിന്നെ അടിച്ച് മീൻ പിടിക്കുകയാണ്. ആരുടെ കയ്യിലാണോ മീൻ കിട്ടുന്നത് അവർക്ക് ആണ്, അവസാനം ആരുടെ കയ്യിലാണോ അവർക്കാണ് മീന്. ഇപ്പൊ ഇതാ ചുറ്റും മീനുകളാണ്. നിരവധി ആളുകൾ മീൻ പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ഒരു ഉത്സവം പോലെ ആളുകൾ മീൻ പിടിച്ച് കൊണ്ടിരിക്കുകയാണ്. ഈ മീൻപിടുത്തം അത് ഒരു ഹരമായി, ഒരു ലഹരിയായി കൊണ്ട് നടക്കുന്ന ആളുകളാ. ഈ ചേട്ടാ, ഇപ്പോ ഈ കുറെ ആളുകൾ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, അവസാനം കിട്ടുന്ന ആളുടെ കയ്യിലാണോ അവർക്കാണോ മീന്?
മീൻ അങ്ങനെ ലാസ്റ്റ് അവർ ആര് പിടിക്കും, ലാസ്റ്റ് പിടിക്കുന്നോ അവർ കിട്ടി അവർ പിടിക്കും. അങ്ങനെ തന്നെ.
അതായത് ഒരാളടിക്കുന്നു, മറ്റ് ഒരാളുടെ കയ്യിലായിരിക്കും ചിലപ്പോൾ കിട്ടുക അല്ലേ?
ആ.
അങ്ങനെയാണ് ഇതിന്റെ ഒരു നിയമം എന്ന് പറയുന്നത്. ആരുടെ കയ്യിലാണോ അവസാനം മീൻ ലഭിക്കുന്നത് അവർക്കായിരിക്കും ആ മീൻ എന്നുള്ളതാണ്. ഇപ്പോ ഈ ചേട്ടാ, ഇപ്പൊ കുറെ ആളുകൾ ഉണ്ടല്ലോ, ഈ ഒരു മത്സരം പോലെ നടക്കുകയാണ്. ഈ അവസാനം ആരുടെ കയ്യിലാണ് അവർക്കാണോ മീൻ?
അതെ അതെ അതെ,
എങ്ങനെ
അവർ കാണും മീൻ. അവരിതങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അവർ കാണും മീൻ. പിന്നെ അതിൽ വേറെ ആർക്കും അധികാരമില്ല.
ആരെങ്കിലും അവകാശം അത് ഉന്നയിക്കോ?
വിട്ടുകൊടുക്കുക. അങ്ങനെയൊന്നുമില്ല, അത് വിട്ടുകൊടുക്കുക. ഞാൻ പിടിച്ചാൽ എനിക്ക് വിട്ടുതരിക, അവർ പിടിച്ചാൽ അവർക്ക് വിട്ടുകൊടുക്കുക. ഇതേ കണ്ടോ കിടക്കുന്ന മീൻ, ഇതെങ്ങനെ പിടിച്ചാണ്.
ഇപ്പോ ഇത് നിങ്ങളൊക്കെ ഈ പ്രദേശവാസികളെ കച്ചവടത്തിനാണോ അതോ വീട്ടിൽ?
അല്ലല്ല, അയ്യോ, ഞങ്ങൾ പ്രദേശവാസിയാണ്. ഞങ്ങൾ വീട്ടിലേക്കാണ്. കുറേ ആൾക്കാർ കച്ചവടത്തിന് കൊണ്ടുപോയി കഴിഞ്ഞു. ഇത് ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ്.
ഇങ്ങനെ ഈ മീൻ പിടിക്കൽ ഒരു വിനോദമായി കൊണ്ടു നടക്കുന്ന ആളുകൾ, ചില കച്ചവടക്കാർ തുടങ്ങി എല്ലാവരും തന്നെ ഉണ്ട്. നിരവധി യുവാക്കളുമെല്ലാം തന്നെ ഈ സമയം ഇല്ല, നിരവധി ആളുകളാണ് ഈ മീൻപിടുത്തത്തിന്റെ ഭാഗമാക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കെട്ടുണ്ടായിരുന്നു, ഒരു തടയണ ഉണ്ടായിരുന്നു. ആ തടയണ കൂടി തുറന്നു വിട്ടതോടുകൂടി വെള്ളം പൂർണ്ണമായി വറ്റിയ അവസ്ഥയിലാണ്. അതാണ് ഇത്രയധികം മീനിനെ വളരെ എളുപ്പത്തിൽ പിടിക്കാൻ കഴിയുന്നത്. മീന് ഈ കരയിൽ നിൽക്കുന്ന ആളുകളും വെള്ളത്തിലിറങ്ങാതെ കരയിൽ നിൽക്കുന്ന ആളുകൾക്കും ചിലർക്ക് മീൻ ലഭിക്കുന്നുണ്ട്. കരയിലേക്ക് മീൻ ചാടുന്നു, ആ മീനിനെ പിടിക്കുന്നു എന്ന രീതിയിലാണ്. ഇപ്പോഴിതാ ഈ മീനിങ്ങനെ തുള്ളി കളിക്കുകയാണ്. ഈ രീതിയിൽ മീൻ ഇതാ ഒരു കരയിലേക്ക് വന്നു, ആ മീൻ പിടിച്ചു. അങ്ങനെ ഈ കരയിലേക്കും മീൻ ചാടുന്നുണ്ടല്ലേ?
ആ, കരയ്ക്ക് ചാടുന്നുണ്ട് ചാടുന്നുണ്ട്.
കരയിലേക്കും ചാടുന്നുണ്ട്. അപ്പോൾ വെള്ളം നനയാതെ മീൻ പിടിക്കാം.
ആ, അതാ കരയത്ത് നിന്ന് മേലെ കയറി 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 വരുന്നുണ്ട്, ചാടി വരുന്നുണ്ട്. അതൊക്കെ അങ്ങനെ പിടിച്ചാണ്. ഈ മീനുകളൊക്കെ അങ്ങനെ പിടിച്ചാണ്.
അപ്പൊ നിങ്ങൾ വെള്ളത്തിലിറങ്ങാതെ മീൻ പിടിക്കുകയാണ്.
ഇല്ല, വെള്ളത്തിൽ ഇറങ്ങാൻ മീൻ പിടിക്കും.
അങ്ങനെയാണ് ഈ കൈ നനയാതെ മീൻ പിടിക്കുക എന്ന് പറയുന്ന പോലെ ഈ വെള്ളത്തിലിറങ്ങാതെ മീൻ പിടിക്കുന്ന ആളുകളുമുണ്ട്. എന്തായാലും വലിയൊരു ഹരമായി തന്നെ ഈ ഒരു മീൻപിടുത്ത ഉത്സവമായി തന്നെ മലമ്പുഴയിൽ ഇത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയ 1, Palakkad.